Malayalam Bigg Boss season 7 പുതിയ പ്രൊമോ നോക്കാം. കുറച്ചു മുമ്പ് രണ്ട് പ്രൊമോ വന്നിരുന്നു. പണപ്പെരുമഴ എന്ന മണി വീക്കിന്റെ ടാസ്കിന്റെ ഒരു പ്രൊമോയാണ് വന്നത്. മണി വീക്കിന്റെ ടാസ്കിലൊന്നും നെവിന് പങ്കെടുക്കാൻ സാധിക്കില്ല. പക്ഷേ ഇപ്പോൾ വന്ന മണി വീക്കിന്റെ രണ്ട് പ്രൊമോയിലും മെയിൻ വ്യക്തി നെവിൻ തന്നെയായിരുന്നു. അതാണ് നെവിന്റെ ഒരു കഴിവ്. നെവിന് നല്ല രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കാൻ അറിയാം. നല്ലൊരു കണ്ടന്റ് മേക്കർ തന്നെയാണ്. ടാസ്കിൽ പങ്കെടുക്കാൻ സാധിക്കില്ല എങ്കിലും നെവിൻ അവിടെ ഒരു Loop Point കണ്ടിരുന്നു. അതായത് ഈ പണപ്പെരുമഴ എന്ന ടാസ്കിൽ കുറേ വർണ്ണക്കടലാസ് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഫേക്ക് മണിയോ അതോ ചെക്കോ എന്തോ ആണ് താഴെ വീഴുന്നത്. മാക്സിമം കളക്ട് ചെയ്യുന്നവരാണ് ഈ ടാസ്കിൽ വിജയിക്കുന്നത് എന്ന് തോന്നുന്നു. സത്യം പറഞ്ഞാൽ നെവിന് അതിൽ നിന്നും ഒന്നുപോലും എടുക്കാതെ മാറിയിരിക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ടും നെവിൻ നൈസായിട്ട് വന്ന് ഒന്ന് രണ്ട് ചെക്കുകൾ എടുക്കുന്നുണ്ട്. ഈ ടാസ്ക് വരുന്നതിന് മുമ്പ് തന്നെ നെവിൻ Akbar ഇനോട് പറഞ്ഞിരുന്നു, പണപ്പെട്ടി കൊണ്ടുവച്ചാൽ ഞാൻ പണപ്പെട്ടി എടുക്കാൻ നോക്കും, ചിലപ്പോൾ ബിഗ് ബോസിന്റെ മനസ്സ് മാറിയാലോ. പക്ഷേ ഈ തവണ പണപ്പെട്ടിയല്ല, അതിനു പകരം മണി വീക്ക് ടാസ്കുകളാണ്. പണപ്പെട്ടി കൊണ്ടുവരാത്തത് കൊണ്ട് തന്നെ ടാസ്കിൽ നെവിൻ നെവിൻ്റെതായുള്ള കോൺട്രിബ്യൂഷൻ ഇടുന്നുണ്ട്. ഒരു പക്ക BB material ആണെന്ന് തന്നെ പറയാം നെവിൻ. നെവിൻ 2-3 ചെക്കുകൾ എടുത്തിരുന്നു. അത് ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. അത് Noora കാണുന്നു. ഉടനെ നെവിൻ പറയുന്നത്, എനിക്ക് ഇത് ഇഷ്ടമുള്ള വ്യക്തിക്ക് കൊടുക്കാം, എനിക്ക് ഉപയോഗിക്കാൻ പാടില്ലെന്നല്ലേ ഉള്ളൂ, ഇത് ഞാനാണ് എടുത്തത്. എന്നിട്ട് നെവിൻ്റെ ചെക്ക് നോക്കുമ്പോൾ 15,000, അതായത് 15,000 രൂപയുടെ ചെക്കാണ്. നെവിനോട് എന്നിട്ട് Bigg Boss ചോദിക്കുന്നുണ്ട്, നെവിൻ ഇത് ആർക്ക് കൊടുക്കാനാണ് താല്പര്യപ്പെടുന്നത് എന്ന്. ആർക്കാണ് നെവിൻ കൊടുക്കുന്നതെന്നൊന്നും നമ്മളെ പ്രൊമോയിൽ കാണിക്കുന്നില്ല. ചിലപ്പോൾ Akbar ഇന് തന്നെ ആയിരിക്കും. ഇങ്ങനെ ഒരു Loop Point ആ ഗെയിമിലുണ്ട് എന്ന് കണ്ടുപിടിച്ചത് നെവിൻ തന്നെയാണ്. ബാക്കി ആരും ഇങ്ങനൊരു ലൂപ്പ് പോയിന്റിനെ കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ലായിരുന്നു. നെവിന് ഈ ടാസ്കിൽ പങ്കെടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ നെവിൻ എടുത്ത ചെക്ക് ചിലപ്പോൾ റദ്ദാക്കുമെന്നായിരിക്കും എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ നെവിന് സപ്പോർട്ടായിട്ടാണ് Bigg Boss ഇവിടെ പ്രവർത്തിച്ചിരിക്കുന്നത്. നെവിൻ വിചാരിച്ചതുപോലെ തന്നെ ആർക്കാണ് നെവിൻ ഈ ചെക്ക് കൊടുക്കുന്നതെന്നാണ് Bigg Boss ചോദിച്ചിരിക്കുന്നത്. എന്തായാലും നെവിൻ പങ്കെടുക്കാത്ത ഒരു ടാസ്കിൽ പോലും നെവിനെയും കൊണ്ട് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ നെവിന് സാധിച്ചിട്ടുണ്ട്. എന്താകും ഈ ടാസ്കിൽ നടക്കുക, ആർക്കാവും നെവിൻ ഈ ചെക്ക് കൊടുക്കുക എന്നൊക്കെ അറിയാനായി ലൈവിനായി കാത്തിരിക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.